നമസ്കാരം. റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സ്പെഷ്യൽ ഗസ്റ്റായി ക്ഷണം ലഭിച്ചിരിക്കുന്ന അമ്പലവയൽ ആയുർവേദ ഡിസ്പെൻസറിയിലെ നാം യോഗ ട്രെയിനർ പ്രീത ടീച്ചറാണ് ഇന്ന് വയനാടൻ പെൺപെരുമയിൽ നമ്മുടെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത്. ടീച്ചറുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ടീച്ചർ നമസ്കാരം.
നമസ്കാരം.
വയനാടൻ പെൺപെരുമയിലേക്ക് സ്വാഗതം. ടീച്ചർ ഒരുപാട് തവണ പല അവസരങ്ങളിൽ മലനാട് ചാനലിൽ അതിഥിയായിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ വളരെ സന്തോഷത്തിലാണ്. ഒരു പ്രത്യേക ദിനമാണ് ടീച്ചർക്ക് ഇന്ന് വേണമെങ്കിൽ പറയാം. എന്ത് തോന്നുന്നു ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്പെഷ്യൽ ഗസ്റ്റായിട്ട് റിപ്പബ്ലിക് ദിനത്തിൽ ടീച്ചർക്ക് ക്ഷണം ലഭിച്ചിരിക്കുകയാണ്, അതും ഒരു യോഗ ട്രെയിനർ ആയതുകൊണ്ട് എന്ത് തോന്നുന്നു?
എങ്ങനെയാണ് ഈ സന്തോഷം എനിക്ക് പറയേണ്ടതെന്ന് അറിയുന്നില്ല. പക്ഷെ അത്രയ്ക്കും വളരെയേറെ വലിയൊരു ഭാഗ്യമാണ് ലഭിച്ചിരിക്കുന്നത്. ആദ്യമായി തന്നെ ഞാൻ ഇന്ത്യ ഗവൺമെൻറ്റിനും അതുപോലെ മിനിസ്ട്രി ഓഫ് ആയുഷിനും നന്ദി പറയുന്നു. ഈ സന്തോഷം വളരെയേറെ നമുക്ക് എത്രത്തോളമാണെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രമാത്രം വലിയൊരു ഭാഗ്യം തന്നെയാണ് കിട്ടിയിരുന്നത്. വീട്ടുകാരാണെങ്കിലും എൻ്റെ സഹപ്രവർത്തകരും എല്ലാവരും ഈ ഒരു സെലക്ഷനിൽ കിട്ടിയതിൽ വളരെയേറെ ഹാപ്പിയാണ്. പിന്നെ നമുക്ക് ഈ ഒരു യോഗയുടെ ഈ ഒരു ഫീൽഡ് ആയതുകൊണ്ടായിരിക്കാം നമുക്ക് ഇങ്ങനെയൊരു ഭാഗ്യം ലഭിച്ചത്. അപ്പോൾ അതിന് എത്രത്തോളം നന്ദി പറയണമെന്നറിയില്ല. സന്തോഷം എങ്ങനെയാണ് പങ്കുവെക്കേണ്ടതെന്നും ഈ അവസരത്തിൽ പറയാൻ പറ്റുന്നില്ല അത്ര.
എന്തായാലും ഭയങ്കര സന്തോഷം. ടീച്ചറുടെ സംസാരത്തിൽ തന്നെ ആ സന്തോഷം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എങ്ങനെയായിരുന്നു ടീച്ചർ ഇതിലേക്കുള്ള ഒരു എൻട്രിയും കാര്യങ്ങളൊക്കെ?
അത് നമുക്ക് ശരിക്കും ഒരു ഗവൺമെൻറ് തന്നെ സ്റ്റേറ്റിൽ നിന്ന് തന്നെ നമുക്കൊരു പ്രത്യേകമായിട്ട് നമ്മളുടെ ബെനിഫിഷ്യറീസ്, അതുപോലെ നമ്മുടെ ജോയിനിങ് ഡേറ്റ്, നമ്മളുടെ ഫുൾ ഡാറ്റ കളക്ട് ചെയ്തിരുന്നു. അതിൽ നിന്നാണ് എനിക്ക് വയനാട് ജില്ലയിൽ നിന്ന് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്ന് 14 ജില്ലയിൽ നിന്നും ഓരോ ആളുകളെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്.
യോഗ ട്രെയിനേഴ്സ്
യോഗ ട്രെയിനേഴ്സ്, നാമിൻ്റെ യോഗ ട്രെയിനേഴ്സിനെയാണ് പ്രത്യേകമായിട്ടും ഈ റിപ്പബ്ലിക് ഡേക്ക് സ്പെഷ്യൽ ഗസ്റ്റായിട്ട് ഇന്ത്യ ഗവൺമെൻറ് ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് സെലക്ഷൻ എന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് എല്ലാ ഡീറ്റെയിൽസും ഒരു റെക്കമെൻഡേഷനോ അങ്ങനെയൊന്നുമില്ലാതെ നമ്മളുടെ വർക്കിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സെലക്ഷൻ നടത്തിയിരിക്കുന്നത്.
സെലക്ഷൻ കിട്ടി, പിന്നെ അതിൻ്റെ ഫോളോ അപ്പ് എന്തൊക്കെയായിരുന്നു?
സെലക്ഷൻ കിട്ടി. അതിനുശേഷം നമുക്ക് അതിൻ്റെ സ്റ്റേറ്റിൽ നിന്നുള്ളതും അതുപോലെ ഡൽഹിയിൽ നിന്നൊക്കെ നമ്മളെ കുറേയേറെ നമ്മളുടെ ഡാറ്റകളൊക്കെ അവർ കളക്ട് ചെയ്തിരുന്നു. DPM അതുപോലെ എല്ലാ ഭാഗത്തു നിന്നും നമ്മുടെ രജിസ്റ്റേഴ്സ്, ഡിസ്പെൻസറിയിൽ നിന്നുള്ള ഡാറ്റാസ് എല്ലാം കളക്ട് ചെയ്തിരുന്നു. അതിനുശേഷമാണ് നമുക്കിങ്ങനെയൊരു സെലക്ഷൻ്റെ ഓർഡർ വന്നത്. ഡിസ്പെൻസറിയിലേക്കൊക്കെ നമുക്ക് കിട്ടുമോ എന്നുള്ളതൊന്നും പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ കൃത്യമായിട്ടുള്ളൊരു സെലക്ഷൻ തന്നെയാണ് ഈ കാര്യത്തിൽ നടന്നത്. അപ്പോൾ അതിൽ വളരെയേറെ സന്തോഷിക്കുന്നു.
ടീച്ചർ ഇപ്പം അമ്പലവയൽ ആയുർവേദ ഡിസ്പെൻസറിയിലെ നാമിൻ്റെ യോഗ ട്രെയിനറാണ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ഒരു യോഗ പരിശീലിപ്പിക്കുന്നത് അതൊക്കെ ഏത് തരത്തിലാണ്? ആളുകൾ ഒരുപാട് വരുന്നുണ്ടോ അവിടെ പഠിക്കാനൊക്കെ ആയിട്ട്?
ഇഷ്ടം പോലെ ആളുകളാണ് ഇപ്പോൾ നമുക്ക് അവിടെ വരുന്നത്. നമ്മൾ അവിടെ ക്ലിനിക്കൽ യോഗകൾ കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ നമുക്ക് കമ്മ്യൂണിറ്റി ലെവലിൽ ക്ലാസ്സുകൾ കൊടുക്കാറുണ്ട്, സ്കൂൾ ലെവലിലേക്ക്. അതുപോലെ ഇതൊക്കെ നമ്മൾ കാറ്റഗറി തിരിച്ചിട്ടാണ് നമ്മളവിടെ ക്ലാസ്സുകൾ കൊടുക്കാറ്.
അപ്പോൾ നമുക്കൊരു 6 സെക്ഷൻ ക്ലാസ് നമ്മൾ ഡിസ്പെൻസറിയിൽ ഒരു ദിവസം എടുത്തിരിക്കണം എന്നാണ് ഗവൺമെൻറ്റിൻ്റെ നമുക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം.
അതിൻ്റെ ഒരു സമയക്രമീകരണം അതൊക്കെ ഏത് തരത്തിലാണ്?
സമയക്രമീകരണം നമുക്ക് മോർണിംഗ് ആണ്. മോർണിംഗ് ഒരു 2 ബാച്ച് നമ്മൾ ജനറൽ ക്ലാസ്സുകൾ അവിടെ കൊടുക്കാറുണ്ട്. പിന്നെ ഡോക്ടർ കൺസൾട്ടിങ് ടൈമിൽ നമ്മുടെ നിഖില ചന്ദ്രനാണ് ഞങ്ങളുടെ അവിടുത്തെ ഡോക്ടർ. ഡോക്ടറിന് യോഗയുമായിട്ട് വളരെയേറെ സപ്പോർട്ടിംഗ് ആണ് ഡോക്ടർ. അതുകൊണ്ട് തന്നെ നമുക്ക് ബെനിഫിഷ്യറീസ് ഒരുപാട് അവിടെ കൂടുന്നുണ്ട്. അപ്പോൾ ക്ലിനിക്കൽ സമയത്ത് ഡോക്ടർ കൺസൾട്ടിങ് സമയത്ത് നമുക്ക് ഓരോ പേഷ്യൻറ്റിനെ പ്രത്യേകം യോഗ ആവശ്യമുള്ള പേഷ്യൻറ്റിനെ ഡോക്ടർ നമുക്ക് തരും. അപ്പോൾ ഡോക്ടർ പറയും ഇന്ന ഇന്ന കാര്യങ്ങളാണ്, അതിനനുസരിച്ചാണ് നമ്മൾ യോഗാസനങ്ങളൊക്കെ കൊടുക്കാറ്. അതുപോലെ ഗർഭിണികൾക്കൊക്കെ പ്രത്യേക ക്ലാസ്സുകൾ, അത് നമ്മൾ ഓരോ വാർഡ് അടിസ്ഥാനത്തിൽ നമ്മൾ ഡിസ്പെൻസറുമായി കോണ്ടാക്ട് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ ജെറിയാട്രിക് യോഗ പ്രായമായവർക്ക് സെപ്പറേറ്റ്, അങ്ങനെ കുട്ടികൾക്ക് വേറെ, അങ്ങനെ കാറ്റഗറി തിരിച്ചിട്ടാണ് നമ്മളവിടെ ക്ലാസ്സുകളൊക്കെ കൊടുക്കാറ്. ഒരുപാട് ആളുകളാണ് എത്തുന്നത്. അതിന് വളരെയേറെ സന്തോഷമുണ്ട്.
ഏകദേശം എത്ര പേര് ടീച്ചർ അവിടെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്?
അവിടെ നമുക്കൊരു ഡെയിലി ഒരു 40-50 ആ ഇതിൽ നമുക്കവിടെ വരാറുണ്ട്. പിന്നെ കമ്മ്യൂണിറ്റി ലെവലിലാകുമ്പോൾ ഒരു 100-150 ആൾക്കൊക്കെ നമുക്ക് ഒരു ദിവസം ക്ലാസ്സുകൾ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, അവരത് പിന്നീട് തുടർന്ന് കൊണ്ടുപോകുന്നു. ടീച്ചറുടെ ഒരു പരിശീലനം ഫസ്റ്റ് ലഭിക്കുന്നു, പിന്നെ അവരത് തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്.
തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്. തുടർന്ന് കൊണ്ടുപോകും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫോളോ അപ്പുകൾ വെക്കാറുണ്ട്. നമ്മളിപ്പോൾ ഒരു മാസം ഒരു ബാച്ചിന് ക്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത മാസം മുതൽ നമ്മൾ പുതിയ ആളുകളെ ആയിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അവരെ ഫോളോ അപ്പ് ചെയ്യിക്കാൻ വേണ്ടി വിളിക്കാറുണ്ട്. പിന്നെ ഓരോ കമ്മ്യൂണിറ്റി ലെവലിൽ ക്ലാസ്സുകൾ കൊടുക്കുന്ന സമയത്ത് ഈ ആളുകൾ അവിടെ എത്താറുണ്ട്. പിന്നെ അവർ തീർച്ചയായിട്ടും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും യോഗ പഠിച്ച് അതിൻ്റെ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റെ ഒരു ഗുണം അറിഞ്ഞു കഴിഞ്ഞാൽ ആരും ഫോളോ അപ്പ് ചെയ്യാണ്ടിരിക്കില്ല.
അതെ, ഇതുപോലൊരു യോഗ ട്രെയിനറെ കിട്ടിയാൽ പിന്നെ പറയുകയോ വേണ്ടല്ലോ.
അതെ അതെ, അതൊക്കെ ഈശ്വരൻ്റെ ഒരു ഭാഗ്യമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറയാം.
അതുപോലെ ടീച്ചർ, ഈ വിദേശ രാജ്യങ്ങളിൽ ഉള്ളവർക്കുൾപ്പെടെ ടീച്ചർ യോഗ പരിശീലിപ്പിക്കുന്നുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇറ്റലിയിലുള്ളവർ ഒരുപാടായിട്ട് ഓൺലൈനായിട്ടൊക്കെ ടീച്ചറുടെ അടുത്ത് ക്ലാസ്സുകൾ. എത്ര രാജ്യങ്ങളിൽ ഉള്ളവർക്ക് ടീച്ചർ ഇതുവരെ പരിശീലനം നൽകിയിട്ടുണ്ട്? ഇപ്പം ആർക്കൊക്കെയാണ് പരിശീലനം നൽകുന്നത്?
ഒരു 7 രാജ്യങ്ങളിലേക്ക് ഞാൻ യോഗ ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും കൊടുക്കാറുണ്ട്. നമുക്ക് ഇറ്റലിയുടെ ഒരു വേദഗുരു എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച് നമ്മുടെ വയനാട്ടിലുണ്ട്.
ഉണ്ട്.
അപ്പോൾ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു 4 വർഷമായി ഞാനതിൽ യോഗ ട്രെയിനറാണ്. അപ്പോൾ ഒരു പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വയനാട്ടിൽ എത്താറുണ്ട്. 15 ദിവസം 15 ദിവസമാണ് ഓരോ ബാച്ച് വരുന്നത്. അപ്പോൾ ഒരു 4 മാസം 5 മാസം അവർ ഉണ്ടാവും ഇവിടെ. അത്രയൊരു 5-8 ബാച്ച് ഒരു വർഷത്തിൽ വന്ന് പോകാറുണ്ട്. അപ്പോൾ നമ്മളവിടെ അവർക്ക് ക്ലാസ് കൊടുക്കാറുണ്ട്. അതിൽ നിന്ന് നമ്മുടെ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ ഇറ്റലിയിൽ ചെന്ന് കഴിഞ്ഞിട്ടാണെങ്കിലും സ്പെയിന്, റഷ്യ, അങ്ങനെ കുറേ രാജ്യങ്ങളിലുള്ള ആളുകൾ വരാറുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യും. ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ എനിക്ക് അങ്ങനെയാണ് ലഭിക്കാറ്. അപ്പോൾ അതുപോലെ കുറേ ആളുകൾക്ക് കൊടുക്കാൻ വളരെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിലും പുറത്തേക്കൊക്കെ ഈ ഫീൽഡിലായതുകൊണ്ട് അങ്ങനെ ഒരു കോണ്ടാക്റ്റും കൂടെ നമുക്ക് ലഭിച്ചു.
നമുക്ക് ശരിക്കും ഇവിടെയുള്ള ആളുകളാണോ അതോ വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളാണോ കൂടുതൽ ഇതിൽ താല്പര്യം കാണിക്കുന്നത്?
ശരിക്കും നമ്മുടെ ഭാരതീയ സംസ്കാരം ശരിക്കും വളരെയേറെ പുറത്തുള്ള ആളുകളാണ് അതിനെ തേടി പിടിച്ചു വരികയാണ്. നമ്മളിൽ നിന്ന് എന്താണ് കിട്ടുന്നത്, എങ്ങനെയാണ് ക്ലാസ്, ഭാരതീയ സംസ്കാരം എന്താണെന്ന് ശരിക്കും അവർ പഠിച്ചിട്ടാണ് തോന്നുന്നു വരുന്നത്.
അതെ. ആ.
വളരെയേറെ ഇൻട്രസ്റ്റാണ് അവർക്ക്. പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് യോഗ. അതുപോലെ ഞാനൊരു സംസ്കൃതം ടീച്ചറും കൂടിയാണ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ് സംസ്കൃതം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ശ്ലോകങ്ങളും മന്ത്രാസൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പഠിക്കാൻ കൂടുതൽ താല്പര്യം കാണിക്കാറുണ്ട്.
ടീച്ചർ എങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്? നമുക്കറിയാം യോഗ പരിശീലിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ പരിശീലിപ്പിക്കുക എന്നത് കുറച്ച് ശ്രമകരമായ കാര്യം തന്നെയാണ്. എല്ലാം വളരെ കൃത്യമായിരിക്കണം ആസനാസൊക്കെ. ടീച്ചർ എങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്?
ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ സുമി, ഞാനൊരു സംസ്കൃതമാണ്.
അതെ അതെ.
അപ്പോൾ +2 കഴിഞ്ഞതിന് ശേഷം ഡിഗ്രിയും PGയും എല്ലാം സാൻസ്ക്രിറ്റാണ്. സംസ്കൃതം ടീച്ചറായിട്ട് കുറേ വർഷം സ്കൂളുകളിലൊക്കെ ഗസ്റ്റായിട്ട് പോയിരുന്നു. അപ്പോൾ അതിലൂടെ ഈ സംസ്കൃതം പഠിച്ചതിലൂടെ യോഗശാസ്ത്രത്തെക്കുറിച്ചൊക്കെ എനിക്ക് കൂടുതൽ അറിയാൻ കഴിഞ്ഞു. നന്നായിട്ട് എന്താണ് യോഗയുടെ ഗുണങ്ങൾ, പിന്നെ പതഞ്ജലി മഹർഷിയെക്കുറിച്ച്, അങ്ങനെ കുറേയേറെ പുസ്തകങ്ങൾ വായിക്കാൻ, അതുപോലെ നമുക്ക് സംസ്കൃതത്തിലൊരു പാർട്ട് തന്നെ യോഗശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കാനുണ്ട്. അങ്ങനെയാണ് എനിക്ക് കൂടുതൽ ഈ യോഗയെക്കുറിച്ചൊരു ഇൻട്രസ്റ്റ് തോന്നുകയും പിന്നെ ഞാൻ ഈ യോഗയുടെ ചെറിയ ചെറിയ കോഴ്സുകളൊക്കെ എടുത്ത് പിന്നെ PG ഒക്കെ എടുത്ത് അങ്ങനെ ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ളൊരു വഴി ഇതാണ്. എൻ്റെ അച്ഛൻ, എൻ്റെ വീട് പഴൂരാണ്. അവിടെ അച്ഛൻ്റെ പേര് പ്രേമൻ, അമ്മ സരോജിനി. അച്ഛനും ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ വളരെ താല്പര്യമാണ്. ഹസ്ബൻഡാണെങ്കിലും നല്ല സപ്പോർട്ടിങ് ആണ്. അപ്പോൾ അവർക്കൊക്കെ ഇൻട്രസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു ലെവലിലേക്ക് എനിക്ക് എത്താൻ സാധിച്ചത്.
തീർച്ചയായിട്ടും കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ വിവാഹ ജീവിതത്തിന് ശേഷം നമുക്കൊരിക്കലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ അത്ര ശ്രമകരമായിരിക്കും, അത്ര എളുപ്പമായിരിക്കില്ല.
അതെ, മുന്നോട്ട് ആയിരിക്കില്ല. അതെ,
ടീച്ചർ ഈ യോഗയും കുടുംബവും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകുന്നു. വളരെ നേരത്തെ ക്ലാസ്സുകളുണ്ടാവും. വിദേശ രാജ്യങ്ങളിലൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ അവിടുത്തെ സമയം ഇവിടുത്തെ സമയമൊക്കെ ആയിട്ട് വ്യത്യാസമുണ്ട്. അതൊക്കെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്?
ശരിക്കും സുമി കുറച്ചൊരു റിസ്ക്കാണ്, പക്ഷെ നമ്മൾ അതിനൊക്കെ സമയം കണ്ടെത്താറുണ്ട്. ഒരു മോനുണ്ട്, 3 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. മൂത്ത ആൾ മീനങ്ങാടി ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്, 9ാം ക്ലാസ്സിൽ. അപ്പോൾ മോനാണെങ്കിലും ചെറുപ്പം മുതലേ ഞാനിങ്ങനെ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത് കണ്ടിട്ടാന്ന് തോന്നുന്നു ഓൺലൈൻ ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ നമ്മളെ ശല്യപ്പെടുത്താനൊന്നും വരാറില്ല.
വരില്ല.
പിന്നെ ഹസ്ബൻഡ് ആണെങ്കിലും നല്ല സപ്പോർട്ടിങ് ആണ്. മോർണിംഗിലുള്ള 3 വയസ്സാണ് ചെറിയ മോന്, മൂത്ത ആൾക്ക് 14 വയസ്സ്.
കുട്ടികൾക്ക് ഏത് പ്രായമുണ്ട്?
അപ്പോൾ ചെറിയ വാവയാണെങ്കിലും ക്ലാസ് നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവർ പറയാറുണ്ട് വളരെ നല്ലൊരിതാണ്, ക്ലാസ് എടുക്കുമ്പോൾ അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാനൊന്നും നമ്മുടെ അടുത്തേക്ക് വരാറില്ല, അവനറിയാം അങ്ങനെ ശബ്ദം ഉണ്ടാക്കരുതെന്നൊക്കെ.
വരില്ല. ആ ആ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ ഹസ്ബൻഡ് ആണെങ്കിലും നല്ല സപ്പോർട്ടിങ് ആണ്. മോർണിംഗ് ക്ലാസ്സിനൊക്കെ നമുക്ക് നേരത്തെ പോകണം, ചിലപ്പോൾ 5 മണിക്കൊക്കെ ആയിരിക്കും ക്ലാസ്. അപ്പോൾ ഹസ്ബൻഡ് കൊണ്ടുപോകും, ക്ലാസ് കഴിയുന്നവരവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവരികയൊക്കെ ചെയ്യും. അത് വളരെയേറെ ഒരു സപ്പോർട്ടിങ് ആണ് ഇങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ പോകാൻ.
ടീച്ചർ, നമുക്കറിയാം ഇപ്പോൾ ഈ കോവിഡിന് ശേഷം ഈ ശ്വാസകോശ സംബന്ധമായ പലതരത്തിലുള്ള രോഗങ്ങളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം ഒരു പനി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരു ചുമ എന്ന് പറയുന്നത് 5-6 മാസം വരെ ചിലർക്ക് തുടർന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഇത്തരം രോഗങ്ങൾക്ക് ഈ യോഗ എത്രത്തോളം ഫലപ്രദമാണ്? ഇത് കുറയ്ക്കാൻ സാധിക്കുമോ? ഇത്തരത്തിലുള്ള ചുമ, അതുപോലെ ശ്വാസകോശ രോഗങ്ങളൊക്കെ കുറയ്ക്കാൻ സാധിക്കുമോ യോഗയിലൂടെ?
തീർച്ചയായിട്ടും സാധിക്കും സുമി. ഇപ്പോൾ ഈ കോവിഡിന് ശേഷം ഇപ്പോൾ സുമി പറഞ്ഞ പോലെ നമ്മൾ ഹോസ്പിറ്റലൊക്കെ ഞാൻ ഡോക്ടേഴ്സിനൊക്കെ ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. നമ്മുടെ വിനായക ഹോസ്പിറ്റലിലെ ഓമന ഡോക്ടർ, അതുപോലെ ഉമ്മ ഡോക്ടർ, അവരൊക്കെ 4 വർഷമായിട്ട് എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവരൊക്കെ പറയാറുണ്ട്, പിന്നെ ഇപ്പോൾ ഇങ്ങനെ അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ചുമ, അതുപോലെ കഫക്കെട്ട്, പിന്നെ അലർജി, ശ്വാസതടസ്സം, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ സമയം എടുക്കുന്നുണ്ട് മാറാൻ, പെട്ടെന്ന് മാറി കിട്ടുന്നില്ല. ഈ കോവിഡിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ഇത് വന്നത്. അത് നമുക്ക് പ്രാണായാംസമൊക്കെ വളരെയേറെ ഉപകാരപ്രദമാണ്. ഡെയിലി പ്രാണായാംസമൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ജലദോഷം, കഫക്കെട്ട് അങ്ങനത്തെ ഒന്നും വരാറേ ഇല്ല. ഞങ്ങൾക്കൊക്കെ അങ്ങനെ അസുഖങ്ങൾ വന്നതായിട്ട് ഇപ്പോൾ അടുത്തൊന്നും അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ നമ്മളത് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളിലൂടെയുള്ള അനുഭവമാണ്, അവർക്കൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. ഇതൊക്കെ നമ്മളൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോയാൽ ഇത്തരത്തിലുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ നല്ല മാറ്റം വരും. ജീവിതശൈലി രോഗങ്ങളൊക്കെ ഇപ്പോൾ വളരെയേറെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
കൂടുതലാണ്. അതെ അതെ അതെ.
എല്ലാവരും BP, sugar അങ്ങനെ ഇല്ലാത്ത ഒരു കുടുംബം നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ സാഹചര്യത്തിലൊക്കെ യോഗ ശരിക്കും നമ്മുടെ ജീവിതശൈലിയുടെ ഒരു ഭാഗമാക്കി മാറ്റാൻ കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജനതയെ തന്നെ രോഗമില്ലാത്തൊരു അവസ്ഥയിലേക്ക് മാറ്റിയെടുക്കാൻ യോഗ കൊണ്ട് തീർച്ചയായിട്ടും സാധിക്കും.
അതുപോലെ ടീച്ചർ, നമുക്കറിയാം ഈ യോഗയിലെ ആസനാസൊക്കെ പതഞ്ജലി മഹർഷി ചിട്ടപ്പെടുത്തിയ ആസനാസാണ്. അത് കൂടാതെ ഇപ്പം പലതരത്തിലുള്ള അസുഖങ്ങൾ വരുന്നുണ്ട്, പലതരത്തിലുള്ള മാറ്റങ്ങൾ വന്നു, എല്ലാ തലത്തിലും മാറ്റങ്ങൾ വന്നു. അപ്പോൾ ഇതിൽ പുതിയ എന്തെങ്കിലും ആസനാസൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
നമുക്കങ്ങനെ ആസനാസനം അങ്ങനെ പുതിയത് പഴയത് അങ്ങനെ ഒരു തരംതിരിവില്ല.
ഇല്ല,
പതഞ്ജലി മഹർഷി വളരെ കൃത്യമായിട്ട് തന്നെ നമുക്ക് അതിനെ തിരുത്താനൊന്നും നമ്മൾ യോഗ്യരല്ല. അപ്പോൾ വളരെ കൃത്യമായിട്ടാണ് അത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് അഷ്ടാംഗ മാർഗത്തിലൂടെയൊക്കെ. അഷ്ടാംഗ യോഗയൊക്കെ വളരെ കൃത്യമായിട്ട് പതഞ്ജലി മഹർഷി ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് നമുക്കിങ്ങനെ ഓരോ അസുഖങ്ങൾക്കൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആസനങ്ങൾ, ചില അസുഖങ്ങൾക്ക് ചില ആസനങ്ങൾ ചെയ്യാൻ പാടില്ല, ചില പ്രാണായാംസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ശരിക്കും നമ്മൾ ഒരു ആൾക്ക് നമ്മൾ യോഗ കൊടുക്കുന്ന സമയത്ത്, യോഗ പഠിപ്പിക്കുന്ന സമയത്ത് ആ യോഗ ഇൻസ്ട്രക്ടർ തീർച്ചയായിട്ടും അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കണം.
അല്ലാതെ ഒരിക്കലും നമ്മളൊരാളെ യോഗ ട്രെയിൻ ചെയ്യിക്കാൻ പാടില്ല.
ഇപ്പോൾ നമുക്ക് ഭയങ്കര സ്ട്രെസ് വരുമ്പോൾ പെട്ടെന്ന് നമുക്കൊന്ന് അതിൽ നിന്നൊന്ന് റിലാക്സ് ആവണം.
ഓക്കെ,
നമ്മുടെ ജോലി സ്ഥലത്താകാം, നമ്മുടെ വീട്ടിലാകാം, നമ്മുടെ യാത്രയിലാകാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു യോഗ
നമുക്ക് പ്രാണായാംസമൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഭ്രമരിയൊക്കെ നമുക്കിങ്ങനെ കസേരയിൽ ഇരുന്ന് തന്നെ നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിലൊക്കെ ഒരുപാട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോൾ അങ്ങനത്തെ ഒരു IT മേഖലയിലൊക്കെ ഒരുപാട് ഇതാണല്ലോ.
അത് ടീച്ചർക്കൊന്ന് ഇപ്പോൾ ഒന്ന് ചെയ്യാൻ പറ്റും?
അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മുടെ മൈൻഡും ഒക്കെ ഇതായിരിക്കും. അപ്പോൾ നമുക്ക് ഭയങ്കര ടയേർഡാവുന്ന സമയത്തൊക്കെ നമ്മുടെ ബ്രെയിനൊക്കെ ഒന്ന് ഉണരാൻ വേണ്ടിയിട്ട് നമുക്ക് ഭ്രമരി പ്രാണായാമം ചെയ്യാൻ പറ്റും.
ആ ഒന്ന് ചെയ്താലോ? ആ ആ
ഒന്ന് ചെയ്യാം. ഞാനൊന്ന് കാണിച്ചു തരാം.
ആ
നമുക്ക് ഭ്രമരഹ എന്ന് പറഞ്ഞാൽ വണ്ടാണ്. വണ്ടിൻ്റെ സംസ്കൃത നെയിമാണ് ഭ്രമരഹ. അപ്പോൾ ഭ്രമര വണ്ട് മൂളുന്നൊരു ശബ്ദത്തിൽ നമ്മൾ ഇൻഹേൽ ചെയ്യുന്നു, എക്സേൽ ചെയ്യുന്ന സമയത്ത് വണ്ടിൻ്റെ ശബ്ദം ഉണ്ടാക്കുന്നു.
ആ ഉണ്ടാക്കുന്നു.
അപ്പോൾ എത്ര സൗണ്ടിലാണ് നമുക്ക് ആ ശബ്ദം ഉണ്ടാക്കുന്നത്, ആ സമയത്ത് നമ്മുടെ ബ്രെയിനിലേക്ക് അതിങ്ങനെ ഒരു വൈബ്രേഷൻ അനുഭവപ്പെടും.
ആ ആ
അത് വളരെ എഫക്റ്റീവാണ്. ഒന്ന് ചെയ്ത് കാണിക്കാം. ഇതുപോലെ ഇങ്ങനെ പിടിക്കുന്നു, നാക്ക് നമ്മളിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പിടിച്ച് വളച്ച് വെച്ചിട്ട് വായടച്ച് പിടിക്കുന്നു, കണ്ണുകൾ അടയ്ക്കുന്നു, close your eyes.
അടയ്ക്കുന്നു.
Okay, take a deep breath. Inhale.
അത് ഏകദേശം എത്ര തവണ ചെയ്യണം?
നമുക്കൊരു 5 മുതൽ 7 വരെയാണ് ചെയ്യേണ്ടത്.
ആ,
5-ൽ കുറയാനും പാടില്ല. ഒരു 7, അപ്പോഴത്തേക്കും നമുക്കൊരു 7 വരെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ബ്രെയിനൊക്കെ നന്നായിട്ട്, കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ്.
അപ്പം തന്നെ നമുക്കൊരു മാറ്റം മനസ്സിലാവും. ആ,
പഠിക്കുന്ന നമുക്ക് ഇപ്പോൾ ഞാനൊരു ടീച്ചിങ് ഫീൽഡിലായതുകൊണ്ട് നമുക്കൊരു 2 അവറൊക്കെ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മൂന്നാമത്തെ പീരീഡ് ചിലപ്പോൾ മാത്സ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ആകെ ടയേർഡായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ ചെന്ന് കഴിഞ്ഞാൽ കുട്ടികളെ ഒന്ന് പെട്ടെന്ന് ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഭ്രമരി പ്രാണായാമം വളരെയേറെ ഉപകരിക്കും.
ഉപകരിക്കാം. അതുപോലെ ടീച്ചർ ശ്ലോകത്തെക്കുറിച്ച് പറഞ്ഞു, ഒരു നല്ലൊരു ശ്ലോകം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
കുട്ടികളൊന്നും നമുക്ക് ഇപ്പോൾ ഒരുപാട് ശ്ലോകങ്ങളുണ്ട്.
ആ,
അപ്പോൾ നമുക്ക് ഒരു മംഗള ശ്ലോകം ചൊല്ലാം.
ഓക്കെ.
ഓക്കെ. ഓം സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി.
ആ ഭ്രമരവും ഈ ശ്ലോകമൊക്കെ ചെല്ലുമ്പോൾ തന്നെ മനസ്സറിയാതെ തന്നെ ശാന്തമായി, കൂളായി.
ഓക്കെ,
ഓക്കെ ടീച്ചർ, ഈ യോഗയായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കാനുള്ളൊരു മെസ്സേജ് എന്താണ് പ്രേക്ഷകർ?
പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ള ഒരേ ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, യോഗ നമ്മുടെ എത്രയ്ക്കും നമുക്ക് എഫക്റ്റീവ് ആവുന്ന മറ്റ് കുറേ ആസന എന്താ പറയുക എക്സസൈസുകളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ് യോഗ.
ഉണ്ട്.
ഇൻറ്റേർണൽ ഓർഗൻസിനൊക്കെ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് യോഗയിലൂടെയാണ്. മറ്റൊന്നും മോശമാണെന്നല്ല പറയുന്നത്, എല്ലാം നല്ലതാണ്.
അല്ല, ഓക്കെ.
അതിൽ നിന്ന് യോഗ വ്യത്യസ്തമായിരിക്കുന്നത് ഈ ബ്രീത്തിങ് ആണ്. ബ്രീത്തിങ്ങിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനേക്കൊക്കെ നമുക്ക് ഗുണം ചെയ്യാൻ നമുക്ക് ബ്രീത്തിങ്ങിലൂടെ ഓരോ ആസനാസ് എടുക്കുമ്പോഴും ഇൻഹേലും എക്സേലും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രേക്ഷകരോട് പറയാൻ, യോഗ പഠിക്കാൻ നിങ്ങൾക്ക് തൊട്ടടുത്തൊക്കെ ഇഷ്ടം പോലെ ഇപ്പോൾ നാമിൻ്റെ യോഗ ട്രെയിനേഴ്സ്, എല്ലാ ഹോമിയോ ആയുർവേദ ഡിസ്പെൻസറികളും ഗവൺമെൻറ് യോഗ ട്രെയിനേഴ്സിനെ നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള അവസരങ്ങൾ ഇപ്പോൾ ഇഷ്ടം പോലെ ഗവൺമെൻറ് തന്നിട്ടുണ്ട്. ഈ അവസരം വളരെ പ്രയോജനപ്പെടുത്തണം. ഇങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് ഇനി എപ്പോഴാണ് ഉണ്ടാകുക എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ കിട്ടിയൊരവസരം വളരെയേറെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായിട്ട് എല്ലാ ദിവസവും നമ്മുടെ ജീവിതചര്യയുടെ ഭാഗമാക്കിയിട്ട് യോഗയെ മാറ്റണം എന്നാണ് ഈ അവസരത്തിൽ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്.
വളരെ നന്ദി പ്രീത ടീച്ചർ. റിപ്പബ്ലിക് ദിനത്തിൽ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് ക്ഷണം ലഭിച്ചിരിക്കുകയാണ്.
Okay, thank you Sumi. Malanad channel എല്ലാ വർഷവും നമ്മളെ ക്ഷണിക്കാറുണ്ട് യോഗയുടെ ഓരോ പ്രോഗ്രാമിനും. ഒരുപാട് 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 നന്ദി മലനാട് ചാനലിൻ്റെ എല്ലാ മാനേജ്മെൻറ്റിനും എല്ലാ സ്റ്റാഫിനും ഒരുപാട് ഒരുപാട് നന്ദി ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന്. Okay, thank you.
വയനാടൻ പെൺപെരുമയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.